പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. കർത്താവിൻ്റെ വചനം ഇപ്രകാരം നമ്മോട് പറയുന്നു. റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ എന്ന മെയിൻ ഹെഡിങ് കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. ഇതിന് തൊട്ട് മുൻപ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത് ഇതാണ്: സ്നേഹം അയൽക്കാരനൊരു ദ്രോഹവും ചെയ്യുന്നില്ല, അതുകൊണ്ട് നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിച്ചതിന് ശേഷം അവിടുന്ന് പറയുകയാണ്, ഇതെല്ലാം ചെയ്യുന്നത് ഏതെല്ലാം? അയൽക്കാരനെ സ്നേഹിക്കുന്നത്, മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. നമ്മുടെ കാലത്തിന് ചില പ്രത്യേകതകളൊക്കെയുണ്ട്. അത് നാം ഓരോരുത്തരും അറിയേണ്ടിയിരിക്കുന്നു. എന്താണ് കാലത്തിൻ്റെ പ്രത്യേകത? പ്രിയ സഹോദരങ്ങളെ, ഈ കാലഘട്ടം തിന്മ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ മേഖലകളിലും ഇന്ന് മനുഷ്യന് മനുഷ്യനോടുള്ള സ്നേഹം എവിടെയൊക്കെയോ അറ്റ് തണുത്തുപോയി. സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന മനുഷ്യൻ, ആർക്കും ആരോടും ഒരു ബന്ധവുമില്ല. പല കുടുംബങ്ങളിലും ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, പല മേഖലകളിലുള്ള ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. ഈ കാലത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതോടൊപ്പം രാജ്യം രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖല, സമൂഹം സമൂഹത്തിനെതിരെ, സമുദായങ്ങൾ തമ്മിൽ പരസ്പരം എന്തുവേണ്ടി ജനങ്ങളെ കൊന്നൊടുക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പല വിഭാഗങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഏത് സമയത്തും വേണമെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും കഴുത്തിന് കത്തിവെക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അതിനേക്കാൾ അപ്പുറം ഈ കാലഘട്ടത്തിൽ മറ്റൊന്നും കൂടെ കൂടിയുണ്ട്. കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിൽ പലർക്കും വരുന്ന രോഗങ്ങളും പലരുടെ മരണങ്ങളും നിമിഷനേരം കൊണ്ട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദീർഘായുസൊക്കെ നഷ്ടപ്പെട്ട് മനുഷ്യൻ മരണത്തിൻ്റെ പിടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മധ്യവയസ്കരുടെയും പ്രായം ചെന്നവരുടെയും ഒക്കെ ഇടയിൽ ഇപ്പോൾ അതിഭയങ്കരമായ മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പലതരത്തിലുള്ള, ചിലപ്പോൾ അറ്റാക്കാകാം, അതിലേതെങ്കിലും തരത്തിൽ കുഴഞ്ഞു വീഴുന്നു, അറ്റാക്കായിട്ട്, ഇങ്ങനെ പല മേഖലകളിലും. അതും മാത്രമല്ല, പലതരത്തിലുള്ള മാറാ രോഗങ്ങളും തീരാ രോഗങ്ങളും പ്രത്യേകിച്ചും കേരളത്തിലുള്ള ജനങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങളിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു നല്ല ശതമാനം ജനങ്ങളും ഭയങ്കരമായ ക്യാൻസർ രോഗങ്ങൾക്കൊക്കെ അടിമകളായി മാറുന്നു, കരൾ രോഗങ്ങൾക്ക് അടിമകളായി മാറുന്നു, കിഡ്നി രോഗങ്ങൾക്കൊക്കെ അടിമകളായി മാറുന്നു. ചികിത്സിക്കുവാൻ സാമ്പത്തികമില്ലാതെ കൊണ്ട്, എങ്ങനെ നാളെ മുമ്പോട്ട് പോകുമെന്നറിയാതെ കൊണ്ട് വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഈ കാലഘട്ടം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. ഒരെണ്ണത്തിനൊരെണ്ണത്തിനെ കാണാൻ പാടില്ലാത്ത ഈ കാലഘട്ടം വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്, ഈ കാലഘട്ടം ദൂഷിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ കാലഘട്ടത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ജീവിക്കേണ്ടത്, മുമ്പോട്ട് പോകേണ്ടത്. വീണ്ടും പറയുകയാണ്, നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. ഇന്നും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന വലിയ ഭീമന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്നും നമ്മൾ ഓരോരുത്തരും ഉറക്കത്തിലാണ്. ഉറക്കം കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. ഇതുവരെയും ഉറക്കം കഴിയാത്തവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഉറങ്ങിക്കിടക്കുകയാണ്. അവർക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയണം, നീ ഇന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നിൻ്റെ സഹോദരങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് നിനക്ക് കാണാൻ പറ്റുന്നില്ല. എല്ലാ മേഖലകളിലും നാശം വന്നുകൊണ്ടിരിക്കുന്നത് നിനക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം നീ ഉറക്കത്തിലാണ്. ഇവിടെ പരിശുദ്ധാത്മാവ് പറയണം, നിദ്ര വിട്ടുണരേണ്ട സമയമാണിത്. ഇത് നാളെ നമുക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വീണ്ടും പറയുകയാണ്, നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മിൽ ആരിൽ ആരും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. ഈ രക്ഷ നമ്മളിലേക്ക് അടുത്തെത്തുന്നു. ഈ രക്ഷ നമ്മളിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണ്? യേശുവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ ഒന്നായി മാറുമ്പോഴാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമ്മുടെ ആത്മാവിൽ വന്ന് വാസമർപ്പിച്ച് നമ്മളിൽ ഒരുവനായി മാറുമ്പോഴാണ്.
ഇന്നങ്ങനെ മാറുവാൻ നമുക്ക് പലപ്പോഴും അഥവാ നമ്മുടെ കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ സാധിക്കാതെ വരുന്നു. എന്താണ് കാരണം? കാരണം ദൈവം സ്നേഹമാണ്. ഈ സ്നേഹമാകുന്ന ദൈവം വസിക്കുന്നത് മനുഷ്യനിലാണ്. ആ മനുഷ്യനെ സ്നേഹിക്കുമ്പോഴാണ് സ്നേഹത്തിൻ്റെ പൂർത്തീകരണം സംഭവിക്കുക. മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അവൻ്റെ ജീവിതത്തിൽ തകർച്ചകളുണ്ടെങ്കിൽ അവനെ ചേർത്ത് നിർത്തുവാൻ പറ്റുകയുള്ളൂ. മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അവൻ്റെ ജീവിതത്തിൽ രോഗങ്ങളോ ദുരിതങ്ങളോ തകർച്ചകളോ ഉണ്ടാകുമ്പോൾ അവന് ആശ്വാസമായി അവനോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് സ്നേഹമുള്ള വ്യക്തികൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. സ്നേഹമില്ലാത്തവർക്കത് പറ്റത്തില്ല. സ്വന്തം കാര്യം നോക്കി മുമ്പോട്ട് പോകുന്നവനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ കാര്യത്തിൽ അവൻ തലയിടാനും വരത്തില്ല. ആയതിനാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞ വചനം നമുക്ക് നിദ്ര വിട്ടുണരേണ്ട സമയമാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം നിദ്ര വിട്ടുണരേണ്ട സമയമായി എന്നരുളി ചെയ്ത കർത്താവെ, ഇന്നും ഉറക്കത്തിലായിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് സമൂഹത്തിലേക്ക് കടന്നു ചെന്ന് അവർക്ക് നന്മ ചെയ്ത് ജീവിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.